വൈദ്യുതി നിരക്കിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു. 2025 ഏപ്രിൽ 1 മുതലാണ് പുതിയ മാറ്റങ്ങൾ വരുന്നത്. പുതിയ നിരക്ക് വർധനയോടൊപ്പം തന്നെ ഫിക്സഡ് ചാർജിലും അതുപോലെ തന്നെ സർചാർജിലും ഒക്കെ മാറ്റങ്ങൾ വരാൻ പോകുന്നു. അപ്പോൾ ഏറ്റവും പുതിയ വാർത്തയാണ്, അല്ലെങ്കിൽ ഏറ്റവും പുതിയ വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് 2025 മാർച്ച് 28-ലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. 2025 ഏപ്രിൽ 1 മുതൽ വൈദ്യുതി നിരക്കിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായി കേൾക്കുന്നവർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ വൈദ്യുതി വർധനവുമായി ബന്ധപ്പെട്ട് 2024-25 റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ച നിരക്ക് ഈ 2025 മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. അപ്പോൾ 2025-26 റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ച നിരക്ക് 2025 ഏപ്രിൽ 1 മുതൽ നിലവിൽ വരാൻ പോവുകയാണ്. അപ്പോൾ യൂണിറ്റിന് 12 പൈസ വർധനവാണ് റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ്, 12 പൈസ തന്നെയാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സർചാർജ് ഇനത്തിലും ഒരു തുക ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. 7 പൈസ, ഈ 12 പൈസയുടെ വർധനവിനൊപ്പം തന്നെ 7 പൈസ കൂടി വർധനവ് സർചാർജ് ഇനത്തിൽ വരാൻ പോകുന്നു. അതുപോലെ തന്നെ ഫിക്സഡ് ചാർജിന്റെ ഇനത്തിലും മാറ്റങ്ങൾ വരാൻ പോകുന്നു. അത് പലതരത്തിലുള്ള ഫിക്സഡ് ചാർജിന് പലതരത്തിലുള്ള സ്ലാബുകൾക്ക് പലതരത്തിലുള്ള നിരക്ക് വർധനയാണ് വരാൻ പോകുന്നത്. അപ്പോൾ 2-3 തരത്തിലുള്ള മാറ്റങ്ങൾ വൈദ്യുതി നിരക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏപ്രിൽ 1 മുതൽ, അതായത് 3-4 ദിവസങ്ങൾക്കകം വരാൻ പോകുന്നതാണ് ഏറ്റവും വലിയ അപ്ഡേറ്റ്. സാധാരണഗതിയിൽ യൂണിറ്റിന് 12 പൈസ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെയാണ് 7 പൈസ സർചാർജും ഫിക്സഡ് ഇനത്തിൽ സർചാർജും ഒക്കെ വരുന്നത് എന്നാണ് ഏറ്റവും വലിയ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ മാറ്റമായിട്ടുള്ള കാര്യം നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യമായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ സ്ലാബുകളൊക്കെ അനുസരിച്ച് ഇപ്പോൾ 40 യൂണിറ്റ് മുതൽ 50 യൂണിറ്റ് വരെ വരുന്നവർക്ക് സിംഗിൾ ഫേസ് കണക്ഷൻ ആണെങ്കിൽ ഉണ്ടാകുന്ന മാറ്റം 45 രൂപയിൽ നിന്ന് 50 രൂപയായി മാറുന്നു എന്നാണ്. ത്രീ ഫേസ് കണക്ഷൻ ആണെങ്കിൽ 120 രൂപയിൽ നിന്ന് 130 രൂപയായി വർദ്ധിക്കും എന്നതാണ്. അപ്പോൾ ഓരോ റെഗുലേറ്ററി കമ്മീഷന്റെ ഓരോ ഡിസംബർ 5-നാണ് ഓരോ വർഷവും അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഡിസംബർ 5-നാണ് ഇത് നിശ്ചയിച്ചത്. 2024-25 വർഷത്തെയും അതുപോലെ തന്നെ 2025-26 വർഷത്തെയും നിശ്ചയിച്ചത് റെഗുലേറ്ററി കമ്മീഷനാണ്. ആ റെഗുലേറ്ററി കമ്മീഷന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത് നിലവിൽ വരുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ 14.83 കോടി രൂപയുടെ അധിക ബാധ്യതയാണ്, അധിക ലയബിലിറ്റിയാണ് KSEBക്ക് വന്നത്. ഇത് മേക്കപ്പ് ചെയ്യാനും അല്ലെങ്കിൽ കോമ്പൻസേറ്റ് ചെയ്യാനും ഒക്കെയാണ് ഏപ്രിൽ 1-ന് പുതിയ വർധനവോടൊപ്പം തന്നെ ഇന്ധന സർചാർജും അതുപോലെ തന്നെ ഫിക്സഡ് റേറ്റിലുള്ള ചാർജ് വർധനയും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വൈദ്യുതി നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഫാമിലീസിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വൈദ്യുതി വർധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.